അങ്ങനെ ഞങ്ങൾ കുശാൽ നഗറിന്ന് ഹാസനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നല്ല റോഡൊക്കെ അടിപൊളി റോഡാണ്. ഇൻഡസ്ട്രിയൽ ഏരിയ ഒക്കെയാന്ന് തോന്നുന്നു. കുറേയൊക്കെ ഇൻഡസ്ട്രിയൽ ഏരിയ കാണുന്നുണ്ട്, ഗ്രാമപ്രദേശങ്ങൾ കാണുന്നുണ്ട്.
ജെയ്സന്റെ വീട് ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. കുശാൽ നഗർ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് ജെയ്സന്റെ വീട്. കുശാൽ നഗർ വന്നിട്ട് കൊടക് ഡിസ്ട്രിക്റ്റാണ്.
കൃഷി സ്ഥലങ്ങള്, രണ്ടു വശം കൃഷി സ്ഥലങ്ങളും കാണുന്നുണ്ട്.
കൃഷിസ്ഥലം കാണുമല്ല, നമ്മളെ നാട്ടിൽ കാണുമയ്യ. ഇവിടെ പണിയെടുക്കുന്നുണ്ട് കർഷകർ, കൃഷിസ്ഥലത്ത് പണിയെടുക്കുന്ന കാണുന്നുണ്ട് അല്ലേ? കന്ന് കൂട്ടുന്നുണ്ട്, വയല്
നമ്മളിനി പോകുന്നത് എങ്ങോട്ടാ?
ഞാറ് നടുന്നുണ്ട്.
ഹലേബീഡു അല്ലേ?
ഹലേബീഡു എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഹലേബീഡു എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പം പോകുന്നത്. എന്നാ ശരി, ഇനി അവിടെ എത്തിയിട്ട് ബാക്കി അവിടുത്തെ വിശേഷങ്ങൾ കാണാം. നല്ല പ്രകൃതി ദൃശ്യങ്ങളാണ്, അടിപൊളി. ചോളത്തിന്റെ കൃഷിയാണ് ഇപ്പൊ കുറച്ച് മുന്നേ കൂടുതലായിട്ട് കണ്ടത്, ചോളത്തിന്റെ കൃഷിയാണ്. എവിടെയോ ഒരു ടൗണിൽ എത്തിയിട്ടുണ്ട് ഞങ്ങള്. ഹലബിഡുവിലെത്തിയിട്ട് കാണാം. ഞങ്ങളങ്ങനെ ഹസനിലെത്തി. ഇന്നലെ ഇല്ല, ഓ ഹസനിലെത്തിയിട്ടില്ല, പോന്ന വഴിയാണ്, എനിക്ക് തെറ്റിപ്പോയതാ.
ഹസനിലെത്തിയിട്ടില്ല, ഹസനിലെത്താൻ ഇനി ഒരു 20 കിലോമീറ്റർ.
മൊബൈലിൽ നോക്കി നിന്നിട്ട് ഇരുന്നിട്ട് എന്തോ വിഡ്ഢിത്തരം വിളിച്ചു പറഞ്ഞു. ഇത് വഴിയിൽ കണ്ടൊരു ദൃശ്യമാണ്.
ഇതാണ് പുകയില.
പുകയില തോന്നുന്നു.
പുകയിലന്റെ അത് അങ്ങ കാണുന്ന പാടം, പുകയിലന്റെ പാടം.
ഇല്ല,
ആ
അതാ വിളഞ്ഞു നിൽക്കുന്നല്ലേ.
ഇങ്ങോട്ട് എടുക്കവരെ, ആ അങ്ങനെ എടുക്കാം. വലിക്കനെ പുകയില.
അത് ഇങ്ങനെ കെട്ടുന്നു, അതിങ്ങനെ അവര് അതിനകത്ത് കെട്ടിയിട്ട് ഉണക്കാനിടുമായിരിക്കും അല്ലേ?
ആ കെട്ടി കെട്ടി
പുകയിലെന്റെ പാടം.
അതിന്റെ ഇലയാണ് പുകേന്റെ ഇലയാണ് പുകയില. ഇതിലൊക്കെ ഉണ്ടാകുന്ന ചുരുട്ട് പുകയില.
ഇല്ല, നമ്മളിതിപ്പോ എവിടെയോ ഒരു ടൗണിൽ എത്തിയിട്ടുണ്ട്.
ഇവിടുന്ന് 30 കിലോമീറ്റർ ഹാസനിലുള്ളൂ.
നോക്കൊന്ന് ഹോണടിക്ക്, റോഡ് നിറഞ്ഞിട്ടാ നടക്കുന്നു.
പഴം ഇതാ ടൊമാറ്റോ എല്ലാം ഇഷ്ടംമാതിരി കൊടുക്കുന്നു.
കണ്ണുകൊണ്ട് കാണുന്ന പോലെ വീഡിയോ എടുക്കാനാവില്ല.
ഇതാ മുമ്പൊന്ന് പിടിച്ച
മാർക്കറ്റാ ഇത്.
നമ്മ കഴിഞ്ഞ നേരത്തെ വന്ന വഴി തന്നെ എത്തിപ്പോയാ.
ഇതാ ടൊമാറ്റോ.
മട്ടർ ഉണ്ടായിരുന്നു ചേട്ടാ, തൊലി പൊളിക്കുന്ന മട്ടർ. നമ്മളിപ്പോ ഹസനിലേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടുന്ന് 30 കിലോമീറ്റർ ഉണ്ട് ഹാസനിലേക്ക്. ഇങ്ങനെ വലുതാക്കും, വലുതാക്കും, വലുതാക്കും.
പോകുന്ന വഴിയിൽ ഒരു അണക്കെട്ട് കണ്ടു. ഏതാന്നറിയില്ല, പേരൊന്നും അറിയില്ല.
അടുത്ത ടോൾ ഗേറ്റ് വരുന്നുണ്ട്.
10 റുപ്യ വേണ്ടെങ്കിൽ പ്രശ്നമില്ല.
ഇതേ പൈസ ആവുമെന്നറിയില്ല. അടുത്ത ടോള്. ഇവിടെ നമ്മളോട് 20 രൂപയാണ് മേടിച്ച ടോളിന്. പൈസ അങ്ങോട്ടെത്തുന്നതിനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഹാസനിനോട് അടുത്തോണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഹാസനിലെത്തി. ഹാസനിലേക്ക് നേരെ പോണ്ടേ? നമുക്ക് എവിടെ പോണ്ടേ?
പക്ഷേ അവിടുന്ന് ലെഫ്റ്റാ.
ആ ആ ലെഫ്റ്റ്.
നമുക്ക് പോണ്ട സ്ഥലം ഒന്ന് പറയോ?
ഇതാ 100 മീറ്റർ.
ബേലൂർ, ബേലൂർ.
ബേലൂർ. ആ, നമ്മൾ ബേലൂരേക്കാ പോന്നേ.
ബേലൂർ.
70, 60, 50,
ചെന്നകേശവ ടെമ്പിളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
നാ
ബേലൂരില് ചെന്നകേശവ ടെമ്പിൾ കാണാനാണ് നമ്മൾ പോകുന്നത്.
നമുക്ക് ഇവിടുന്ന് ഹാസൻ അങ്ങോട്ട് പോകും.
ഇവിടുന്ന് ഹാസനിലെ ഹാസൻ ടൗണിൽ നമ്മൾ പോകുന്നില്ല.
നമ്മള്
നമ്മൾ ബേലൂരേക്ക് ഇവിടുന്നാണ് പോകുന്നത്.
ഇവിടുന്ന് 30 കിലോമീറ്റർ ഉണ്ടല്ലേ ബേലൂരേക്ക്?
42 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് ബേലൂർ.
42 കിലോമീറ്റർ.
ഇപ്പൊ 40.
എന്നിട്ട് എനിക്ക് ഭക്ഷണം മേടിച്ചിരുന്ന പറഞ്ഞ്. ഇവർക്കൊന്നും വിശക്കുന്നില്ല പോലും. എനക്കാണ് വിശക്കുന്നുണ്ട്. ബേലൂരെത്തണം ഇനി എന്തെങ്കിലും തിന്നണ്ടെങ്കിൽ ഞാൻ.
അല്ല, വഴിയിൽ നിന്ന് എടുത്താൽ കഴിക്കാം.
നല്ല അടിപൊളി വ്യൂ, നല്ല ക്ലൗഡ്സ് എല്ലാം ആയിട്ട്.
ആ, ഇവിടെ ഇത് ഹൈവേന്റെ പണി നടക്കുന്നതാണ്, ഹൈവേന്റെ.
നമ്മൾ കുറച്ച് മുന്നേ നല്ല ഒരു ചെണ്ടുമല്ലിപ്പാടം കണ്ടിരുന്നേ. പക്ഷേങ്കിൽ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ നിന്നാൽ ലേറ്റ് ആകുന്നോണ്ട് അതങ്ങ് ഒഴിവാക്കി. പക്ഷെ അടിപൊളിയായിരുന്നു. നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് ബേലൂർ ആള് നിൽക്കുന്നുണ്ട്, ചേച്ചേട്ടൻ്റെ ഫ്രണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കരുതല്ലോ.
മാംഗ്ലൂർ ഹാസൻ റോഡാണ് കേട്ടോ ഇത്. മാംഗ്ലൂർ റോഡാണ്. മംഗലാപുരം ഹാസൻ ആറുവരി പാതയാണ് ഇത്. പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ മുകളിലേക്ക് കൂടി ഒരു കനാല് പോകുന്നുണ്ട്, വെള്ളത്തിന്റെ കനാല്.
ഓ, കനാലത്.
ആ.
അതിൽ വെള്ളം ഒഴുകുന്നുണ്ടാവോ?
ആ, വെള്ളം ഒഴുകാൻ വേണ്ടിയിട്ടാണല്ലോ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ.
അല്ല, നമ്മളടുത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ?
അത് കേരളം. അതാ നമ്മളെ നാട്ടിലുണ്ടാക്കുന്ന അതേ ആറുവരി പാതയാണ് ഇവിടെ.
അങ്ങനെ റോഡ് തെറ്റി യു ടേൺ എടുത്ത് ഞങ്ങൾ വീണ്ടും
Left, left.
ലെഫ്റ്റിലേക്ക്.
ആ, ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പോയി. ഇവിടുന്ന് ഇങ്ങനെ എടുക്കണമായിരുന്നു അല്ലേ? പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ
പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ എങ്ങനെ തിരിയാ?
ഇതാ വണ്ടി വരുന്നുണ്ട്. എല്ലാം വരെ.
1 കിലോമീറ്റർ.
പക്ഷേ ആ റോഡ് തന്നെയല്ലേ ഋഷി അത്, അല്ലേ?
അല്ല. ആ, അല്ല, എന്തായാലും അല്ല. മാപ്പ് ഇങ്ങനെയല്ല കാണിക്കും.
ഹസൻ പട്ടണം കഴിഞ്ഞു ബേലൂരേക്ക് പോവാണ്. ഹൊയ്സാല റിസോർട്ടാ. ഹൊയ്സാല സാമ്രാജ്യമില്ലേ പണ്ടത്തെ, അതിന്റെ പേരാന്ന് കൊടുക്കുന്നത് റിസോർട്ടിന്, ഹൊയ്സാല റിസോർട്ട്.
നല്ലൊരു കാളവണ്ടീന്റെ ഒരു മോഡലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മള് ഹൊയ്സാല റിസോർട്ട് ഇതാണ്. ഹൊയ്സാല. ഹൊയ്സാല എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം?
ഇല്ല.
ഇല്ല.
പണ്ട് ഈ ഹാസൻ ഈ ഏരിയ എല്ലാം ഭരിച്ചിരുന്ന ഒരു രാജവംശമാണ് ഹൊയ്സാല രാജവംശം. മനസ്സിലായോ? അതിന്റെ പ്രഗത്ഭനായ ഒരു ചക്രവർത്തിയായിരുന്നു വിഷ്ണുവർദ്ധ രാജാവ്. മനസ്സിലായോ?
ഉം.
ഇപ്പൊ വിഷ്ണുവർദ്ധന്റെ കാലത്താണ് ഈ ഹൊയ്സാല ടെമ്പിളും ഈ ചെന്നകേശര ടെമ്പിളെല്ലാം ഉണ്ടാക്കിയത്. വെച്ചാൽ ഹൊയ്സാല സാമ്രാജ്യത്തിന് ശക്തനായ രാജാവായിരുന്നു വിഷ്ണുവർദ്ധൻ. നമ്മളെ ചോള, ചേര, പാണ്ഡ്യനെല്ലാം ആ സാമ്രാജ്യത്തിന്റെ അതേമാതിരി തന്നെ ശക്തിയാർജിച്ച ഒരു സാമ്രാജ്യമായിരുന്നു 12-ാം നൂറ്റാണ്ടിലെ ഹൊയ്സാല സാമ്രാജ്യം.
ഉം.
ഈ കർണാടക ഈ ഭാഗങ്ങൾ ഭരിച്ചിരുന്നു. ഇതാ, ഇത് വേണം.
ആ, എന്നാ മേടിച്ചോ.
എന്നാലല്ലേ എടുക്കാൻ.
ദൂരെ വിൻഡ് മില്ല് കാണുന്നുണ്ടോ? ഇതാ.
അമ്മ പറ. ആ.
ആ, ഇതിന്റെ പേരെന്നാ?
ಸೌತೆಕಾಯಿ.
ഇതാ സൗത്തേക്കായി.
ഉം.
മനസ്സിലായോ? സൗത്തേക്കായി. ഇത് സൗത്തേക്കായി. നമ്മള് കക്കിരി, വെള്ളരി, കക്കിരി എന്നല്ലേ പറയില്ലേ?
ಮಲಯಾಳಿ ಏನಂತಾರೆ ಸರ್?
ഉം.
കക്കിരി.
ಮಲಯಾಳಿಯಲ್ಲಿ.
മലയാളി, മലയാളി കക്കിരി, കക്കിരി, കക്കിരി. സൗത്തേക്കായി. മുട്ട വേണോ? 7 രൂപ.
ഉം.
ತಳಿ.
ആ, ഇവര് ಹೆಸರೇನು?
ನಾಗೇಶ್.
ನಾಗೇಶ್ ಅಣ್ಣ. ಇವರು?
ಸುಶೀಲ.
ಸುಶೀಲ ಅಣ್ಣಿ. ಇದು ಎಲ್ಲಿಂದ?
ಇದು ಲೋಕಲ್.
ಇಲ್ಲೇ ಇಲ್ಲೇ ಸರ್, ಲೋಕಲ್.
ಚೆನ್ನಾಗಿದೆ. ಇದೇದು ಲೊಕೇಶನ್? ಹಸನ? ಹಸನ್.
ಉಯ್ನಳ್ಳಿ ಕಾವಲ್.
ನನಗೆ ಗ್ರಾಮ, ವಿಲೇಜ್.
ಗ್ರಾಮ.
ಹಸನ ಹೋಗಿದ್ದ? ಹಸನ್ ಇಲ್ಲಿಂದ ಎಷ್ಟು?
ಹಾಸನ 6 ಕಿಲೋಮೀಟರ್ ಹಿಂದೆ.
ಇಲ್ಲಿಂದ 6 ಕಿಲೋಮೀಟರ್. Okay okay.
കഴിക്കുന്നതിൽ നല്ല കുക്കുംബർ കഴിക്കുന്നത് ഇത് നല്ലതാണ്, നല്ല തണുപ്പ് കിട്ടും. ചോറ് കൊണ്ട് നമ്മളിപ്പോൾ ചോറിന് പകരം ഇതാന്ന് കഴിച്ച കേട്ടോ. ഇത് മതി, ഇത് നല്ല. ഇത് രണ്ട് പഴം കൂടി അടിച്ചു കഴിഞ്ഞാൽ സംഭവം ക്ലിയർ.
വ്യൂ ആണ് ഇത്. നല്ല ചോളപ്പാടത്തിന്റെ നടുവില് ആകാശം, അടിപൊളി കാഴ്ചയാണ്. എന്നിട്ട് ഫോണില് നമുക്ക് എത്രത്തോളം ഒന്നും വരാൻ പറ്റില്ല, പക്ഷെ നേരിട്ട് അടിപൊളിയാണ് വ്യൂ, അസാധ്യ കാഴ്ച, നല്ല അടിപൊളിയായിട്ട്. എന്താ രസം എന്നറിയാ കാണാൻ. തെങ്ങുണ്ട്, പിന്നെ ചോളപ്പാടാന്ന് കാണുന്നേ. ചോളപ്പാടം, ആകാശം ഒക്കെ കൂടി.
ഓ, അപ്പുറം.
ഈ ഭാഗത്ത് ആകാശം, ചോളപ്പാടം, അപ്പുറം വിൻഡ്മില്ലുണ്ട് ശശിയേട്ടന്റെ ഭാഗത്ത്.
നോക്കിയെടുക്കും.
വീട്ടില് പശുക്കള് മേയുന്ന, പണ്ട് നമ്മൾ പുരാണത്തിലെല്ലാം കാണുന്ന പോലത്തെ ഒരു സ്ഥലം. പശുക്കള് കൊണ്ട് കുറെ ആൾക്കാർ പശുവിനൊക്കെ മേയിച്ച് നടക്കുന്നു. എനിക്കതാ കേട്ടോ ഓർമ്മ വന്നേ. നമ്മള് രാമായണത്തിലല്ലോ മഹാഭാരതത്തില് ശ്രീകൃഷ്ണന്റെ ഭാഗം വിവരിക്കുന്ന സമയത്ത്
യാദവന്മാരല്ലേ, യാദവരാന്ന് പശുവിനെ
വീഡിയോ എടുക്കുന്ന കാരണം എനിക്ക് കുറെ മിസ്സാവുന്നു,
പുറകിലിരുന്ന് നമ്മൾ പശുവിനെ കൊണ്ടെടുപ്പിച്ചു. എന്നിട്ട് നീ കണ്ടോ, നീ നിന്റെ ഫോണ് വെച്ചിട്ട് വീഡിയോ
കാഴ്ചകളൊക്കെ എനിക്ക് മിസ്സാവുന്നു. ബോൺസായി നഴ്സറി ഉണ്ട് ഇവിടെ. Video timing 10 to 5. Bonsai nursery.
എന്താ മൊത്തം
ഇവിടെ റോഡ് സൈഡിലെല്ലാം ആദിവാസി ഹെയർ ഓയിൽ വിൽക്കുന്നത്.
ഒരെണ്ണ ആദിവാസി ഹെയർ ഓയിൽ വിൽക്കുന്നതാണ്.
പക്ഷെ ആർക്കും മുടിയൊക്കെ അത്ര നീട്ടം കാണുന്നില്ല. അത് മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വിൽക്കുന്നവർക്ക്,
ഇതാ മുമ്പില് ഇതിപ്പോ നമ്മൾ റോഡിൽ ഏകദേശം ഒരു 2 കിലോമീറ്റർ ത്രൂ ഔട്ട് ഇവർ വിൽക്കുന്നതാണ് കാണുന്നത്.
പക്ഷെ അവർക്ക് അവരിൽ ഒരാൾക്ക് പോലും മുടിക്ക് കഴുത്തിന് താഴോട്ട് നീളൂല.
ഈ സൈഡിൽ ഈ സൈഡിൽ ഇതാ വിൽക്കുന്ന മുഴുവൻ ഈ മുടി വളരുന്നതിനുള്ള ഓയിലാണ്. ഈ ചെറിയ ചെറിയ ഇത് കിട്ടിയിട്ട് ഈ oil.
ആകാശമാകെ
Stand, bus stand, Belur bus stand.
ആ, ഇതന്നെ.
അല്ലേ വിടും ഇങ്ങോട്ടേക്ക് കേട്ടോ. അതിന്റെ ബോർഡ് പിടിച്ചില്ല.
ജയലക്ഷ്മി പരസ്യം ഇവിടെയുണ്ട്. I am Jayalakshmi. ശശിയേട്ടൻ ആളെ ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം.
അതാ ബസ് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഇതാണ് ബേലൂർ പട്ടണം. ഇതാ
ഓ.
പിടിച്ചോളാം ഇയാളെ.
ആ.
इधर ही नजदीक है ना बेलूर टेम्पल, ये चेन्ना चेन्ना।
चन्नी कैसे नजदीक है, वो आते वक्त इधर हमारा घर इस तरफ है ना, वो वापस जाएंगे।
हाँ हाँ, वापस है तो फिर पहले कहाँ जाना?
हाँ, हलेबीड भी जाएंगे।
हलेबीडु, हलेबीडु, ठीक है।
हाँ, उधर जाकर सर्कल से वापस कर।
ये अपना साहब है, ठीक है, बहुत साल हम एक ही साथ।
वो देखते रहा। हाँ,
ओके, अभी कहाँ से इसको टर्न करना है?
वो आगे आगे तो इसका बसवेश्वर ये।
आगे जाके वो सर्कल 700 घर कुछ भी आदमी भी 1000 से ज़्यादा।
हाँ,
അങ്ങനെ ഞങ്ങൾ ബേലൂർ പട്ടണത്തിലെത്തി. ബേലൂർ എൻ്റെ സുഹൃത്തായ ഗോഡ സാർ കാത്തിരിപ്പുണ്ടായിരുന്നു. ഗോഡ സാറും ഞാനും ഒരുമിച്ച് ഒരുപാട് വർഷം, 10-20 വർഷം നമ്മൾ ഒരുമിച്ച് സർവീസ് ചെയ്ത ആളാണ്. അങ്ങനെ ബേലൂരിൽ നിന്ന് നമ്മൾ ഒരുമിച്ച് ഹലേബെഡുവിലേക്കാണ് യാത്ര ചെയ്തത്. ഹലേബെഡുവിൽ ഹൊയ്സാല സാമ്രാജ്യത്തിൻ്റെ അന്നത്തെ കാലത്തുള്ള ഒരു ക്ഷേത്രം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹലേബെഡുവിലേക്ക് യാത്ര തിരിച്ചത്. ഹലേബെഡുവിൽ ഹൊയ്സാലേശ്വര ക്ഷേത്രവും അത് കഴിഞ്ഞ് ബേലൂർ ചെന്നകേശവ ക്ഷേത്രവും കാണുക എന്നതാണ് ലക്ഷ്യം. അങ്ങനെ ഞങ്ങൾ ഹലേബെഡു എന്ന നഗരത്തിലെത്തി.
उधर जाए
नहीं नहीं, स्टैचू है।
ನೋಡಿ, इधर भी होगा।
हाँ, किधर किधर करना?
इधर करना तो नहीं तो उधर करेंगे, इधर ही करो। वो जगह वो कार खड़ा किया ना, उधर ही चलेंगे, उधर ही चलो, चलेंगे उस जगह से, रोड से।
हाँ, നമ്മള് ഒരുമിച്ച് കംസേ കം 20 സാൽ, 20 സാൽ സാത്ത 20 വർഷം ഒരുമിച്ച് സർവീസ് ചെയ്താ, മനസ്സിലായോ?
हाँ,
സാബിന്റെ വീട് ബേലൂരാണ്. നമ്മൾ ബേലൂരേക്ക് പോകും. വീട് വന്നിനായില്ലോ വന്നോ?
ഉം. ആ.
നമ്മൾ ഹൊയ്സാലേശ്വര ടെമ്പിളിലെത്തി. ഇത് എവിടെയാ സാറേ സ്ഥലം?
ಹಳೆಬೇಡು.
ഹലേബേഡു. ഹലേബേഡു എന്ന് പറയുന്ന സ്ഥലത്താണ് ഹൊയ്സാലേശ്വര ടെമ്പിൾ അല്ലേ?
ಹಾಂ, ಹಳೆಬೇಡು.
ഹൊയ്സാലേശ്വര ടെമ്പിൾ, ഹലേബേഡു ടെമ്പിൾ. ഈ ഒരു ഗേറ്റ് മാത്രമേ ഉള്ളൂ അല്ലേ? ഒരേ ഒരു ഗേറ്റ്, ഒരേ ഒരു ഗേറ്റ്.
ಹಾಂ, ಒರೇ ಒರೇ
ഇതാ ഹൊയ്സാലേശ്വര ടെമ്പിളാണിത്. ഇത് 12-ാം നൂറ്റാണ്ടിൽ ഹൊയ്സാലേശ്വര രാജവംശത്തിൻ്റെ ഹലേബേഡു എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ടെമ്പിളാണ് അല്ലേ? ഇതാണ് എൻട്രൻസ്. ഇവിടെ കുറേ ഇതുണ്ട്. ആ ആ ആ
ഇവിടെ പോകണം.
ഇതാണ് ചരിത്ര പ്രസിദ്ധമായ ഹൊയ്സാലേശ്വര ക്ഷേത്രം. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ നിന്നുള്ള കുറച്ച് ദൃശ്യങ്ങൾ മാത്രം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശമാണ്.
അടിപൊളി.
ദൂരെ കാണുന്നതാണ് ഹലേബേഡു നഗരം. അങ്ങനെ ഹലേബേഡു നഗരത്തോട് വിട പറഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ബേലൂരിലേക്കും അവിടെ നിന്ന് ഗൗഡസാറിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്.
ബസ് വന്നു.
तो इसलिए वापस आते कल आएगा ना इधर, किधर जाने के लिए? बेंगलुरु जाना तो इधर से आना पड़ेगा।
हाँ।
इधर होके जाना पड़ेगा।
इधर से बैंगलोर जाए, इधर लेकर से।
ചെന്നകേശവ ക്ഷേത്രത്തിൻ്റെ നടയിലൂടെയാണ്, മുൻവശത്തുകൂടിയാണ് നമ്മൾ ഗൗഡ സാറിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. പാർക്കിങ്ങിന് വെക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വിചാരിച്ച് ഒരാൾ പുറകെ ഓടുന്നുണ്ട് ടിക്കറ്റുമായിട്ട്. ഈ ക്ഷേത്രത്തിൽ വരുന്നവർക്ക് പാർക്കിംഗ് ഫ്രീ ആണ്, പാർക്കിങ്ങിന് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ചെന്നകേശവ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പം ബേലൂർ ടൗണിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുവാണ്.
मैं बात करता था।
हाँ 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 हाँ।
पहले तो ये मैं
हम अभी गौड़ा साहब के घर जा रहे हैं। वो गौड़ा साहब का घर आगे, हमारे गाड़ी के आगे जा रहे हैं।
गौड़ साहब आगे जा रहे हैं, हम पीछे पीछे जा रहे हैं।
पीछे पीछे जा रहा।
ഈ ഷാള് ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലേ?
मैं हिंदी बोल के तैयार कर रहे हो अभी।
हाँ,
भूल गया था ना।
कोई बात नहीं, ऐसे ऐसे बात करते रहो।
कितना 10-15 साल हो गया हिंदी छोड़ के।
हाँ हाँ, तो अभी थोड़ा थोड़ा बात कर लो।
अभी थोड़ा थोड़ा बात करना।
प्रीता से बात करो, प्रीता से अपने साथ। കൊടകിന്റെ അതേ ഇത് കൊടക് വയനാടെല്ലാം മാതിരി തന്നെയുള്ള ഒരു സ്ഥലമാണ്.
ആ, എനിക്ക് വയനാട്ടിലൊക്കെ പോയ ഒരു ഇത് തോന്നുന്നുണ്ട്. പക്ഷെ വയനാട് കുറേ കൂടി വീടുകൾ വന്നു തുടങ്ങി അടുത്തടുത്തൊക്കെ.
വീടെല്ലാം കുറേ,
ഇവിടെ വീട് ദൂരെ ദൂരെ കുറെ കൃഷി സ്ഥലവും ഒക്കെയാണ് കൂടുതൽ.
ഇവിടെ വീട് കുറേ ദൂരെ ദൂരെയുള്ളത്. ബേലൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടുന്ന് ഒരു 20 കിലോമീറ്റർ ഉള്ളിലോട്ടായിട്ടുള്ളൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ കൂടെ ജോലി ചെയ്ത ഒരാളെ വീട്ടിൽ നിന്ന് നമ്മൾ സ്റ്റേ ചെയ്യാം. തീർത്തും കാപ്പിത്തോട്ടവും കുരുമുളക് തോട്ടത്തിൻ്റെ ഉള്ളിൽ ഏകദേശം ഒരു വയനാടിൻ്റെ അതേ പ്രതീതി. ഇപ്പം വയനാട് പിന്നെ കൊടകിനെ അടുത്തുള്ളൊരു സ്ഥലമല്ല ഇത്, ചിക്മംഗ്ലൂരിന് അടുത്തുള്ളൊരു പ്രദേശമാണ്. കീരാഗിരിൻ്റെ ഒച്ച കംപ്ലീറ്റ് ഭയങ്കര കാതടപ്പിക്കുന്ന സൗണ്ടാണ്.
കീരാങ്കിരി അല്ലേ, ചീവീട്.
ചീവീട്, കീരാങ്കിരി അല്ലേ, ചീവീട്.
അത് നമ്മുടെ നാട്ടില്
ഈ കീരാങ്കിരിന്ന് നമ്മളെ നാട്ടിലെ കുട്ടികൾ പറയുന്ന കീരാങ്കിരി, അത് പെട്ടെന്ന് അതാണ് വായിൽ വന്നത്.
ഈ ദൂരെ കാണുന്നതാണ് ഗോഡ സാറിൻ്റെ വീട്. തികച്ചും നമ്മളെ നാട്ടിലുള്ള വീടിൻ്റെ അതേ സ്റ്റൈലിലുള്ളൊരു വീട്. കൂടാതെ ഈ പ്രദേശവും നമ്മുടെ വയനാടിൻ്റെ കാലാവസ്ഥയും വയനാട്ടിലുള്ള അതേമാതിരിയുള്ള ഒരു സ്ഥലമാണ്.
ഇതാണ് അയാളെ കൊട്ടാരം. അവിടെ അമ്പലം. അമ്പലം.
കുരുമുളകും കാപ്പിയാണ് ഇവിടുത്തെ മെയിൻ പ്രധാന കൃഷി. കൂടാതെ അടയ്ക്കയുണ്ട്, വയലുകളുണ്ട്.
അതെന്നാ വീടാ? ആ, അതൊരു വീട്.
നോക്ക്, ഇവിടെ
ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്നൊരു സ്ഥലമാണിത്. പക്ഷേ എങ്കിലും നമ്മൾ ആദ്യം ഹസൻ കഴിഞ്ഞപാടുള്ള സ്ഥലങ്ങളെല്ലാം വളരെ വ്യത്യസ്തമായ ഒരു സ്ഥലമാണ്. കാരണം അവിടെയെല്ലാം ചോളം ഒരു പരന്ന പ്രദേശമായിരുന്നു.
അങ്ങനെ നമ്മള് ഗൗഡ സാറിന്റെ വീട്ടിലെത്തി. സൂപ്പർ വീട്, അടിപൊളി.
ഇവിടെ തികച്ചും വ്യത്യസ്തമായ വയനാടിൻ്റെ ഒരു അവസ്ഥയുള്ള അതേമാതിരിയുള്ള സ്ഥലം.
കുറച്ച് ഓടിയിട്ടാണെങ്കിലും എത്തിക്കഴിഞ്ഞപ്പം അടിപൊളി.
നമ്മൾ ഗോഡ സാറിൻ്റെ വീട്ടിലെത്തി വണ്ടിയിൽ നിന്നിറങ്ങി.
സാബ് നമ്മൾ ഒരുമിച്ച് 20 വർഷം പട്ടാളം സർവീസ് ചെയ്ത. അപ്പൊ സാബിന്റെ വീട്ടിലെത്തി നമ്മള്.
ഹിന്ദി
കർണാടകത്തിലെ ബേലൂർ, ഇത് സ്ഥലത്തിന് ഗൗത്തുവള്ളി. ബേലൂരിന്ന് ഒരു 20 കിലോമീറ്റർ ഗൗത്തുവള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് സാബിന്റെ വീടാണ്. സാബിന്റെ വീടിന്റെ നോക്ക്, ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ ഇതാ അത്രയും ഇത് ഒരു 50 വണ്ടി നിർത്താം.
ഹിന്ദി പറഞ്ഞോ? ഹിന്ദി പറഞ്ഞോ? എഴുതി കാണിക്കാം നമുക്ക്.
हाँ, अभी ये 50 गाड़ी इधर खड़ा कर सकते हैं कम से कम। अगर एक फंक्शन वगैरह होने से ना पूरा गांव पूरा आ सकता है। बहुत बड़ा बड़ा मंजिल बनाया। तगड़ा വീടല്ലേ സാർ, അടിപൊളി.
ഗോഡ സാറിൻ്റെ വീടിൻ്റെ മനോഹാരിത ആസ്വദിക്കുകയാണ് നമ്മൾ. വലിയൊരു 10-3000 സ്ക്വയർ ഫീറ്റുള്ള വലിയൊരു വീട്. വീടിൻ്റെ മുറ്റം വിശാലമായൊരു മുറ്റം. അതിന് താഴത്തായിട്ട് നമ്മൾ പണ്ട് കളം എന്നെല്ലാം പറയാറുണ്ടായിരുന്ന ഈ കുരുമുളകും കാപ്പിയെല്ലാം ഉണക്കാൻ വേണ്ടി ഉള്ള കുറച്ച് സ്ഥലം. അതിന് നമ്മുടെ നാട്ടിലെല്ലാം പണ്ട് കളം എന്നായിരുന്നു പറയുക. ഇപ്പോഴതൊന്നുമില്ല, ആയിരിക്കും കാപ്പിയും കുരുമുളകും അല്ലെ നെല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം അതൊന്നുമില്ല. അതിനിടയിൽ
അദ്ദേഹത്തിൻ്റെ മകൻ വൈഭവ് ഇൻഫോസിസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അവൻ വന്നു പരിചയപ്പെട്ടു. പിന്നീട് മേഡം വന്നു, മേഡത്തിനെയും പരിചയപ്പെട്ട് നമ്മൾ സാറിൻ്റെ വീടിനകത്തേക്ക് കയറി.
നമസ്തേ.
അടുത്ത പാട്ട് ഉടൻ വരുന്നതായിരിക്കും.